അങ്ങനെ വെറും 2500 രൂപയുടെ AD stones ഇട്ടിട്ടായിരുന്നു എൻ്റെ കല്യാണം നടന്നത്. കരിഞ്ഞ നീ എങ്ങനെയാണ് ഇത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആയിട്ട് അതിലിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ, ഒരു നാദസ്വരക്കാരൻ്റെ മോൾക്ക് ഒരിക്കലും ഒരു ഡോക്ടറാവാൻ കഴിയില്ല. സൊസൈറ്റി എന്നിലുണ്ടാക്കിയ മെൻ്റൽ ട്രോമയും ഞാൻ കടന്നുപോയ സ്ട്രഗിൾസും അതിലൂടെ ഞാൻ റിക്കവർ ചെയ്തിട്ടുള്ള എൻ്റെ ലൈഫുമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. Yes, I am doctor Sreekutty Sunilkumar. എൻ്റെ വീട് ചാലക്കുടിയിലാണ്. ഞാൻ പ്രൊഫഷണലി ഡെന്റൽ സർജൻ ആണ്. ഞാൻ വളരെ ഒരു ബിലോ മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്ന് വന്ന ഒരാളാണ്. അച്ഛൻ നാദസ്വര ആർട്ടിസ്റ്റാണ്. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഊഹിക്കാം. വളരെ സീസണലായിട്ടാണ് എൻ്റെ അച്ഛന് ജോലി ഉണ്ടാവുന്നത്. 6 മാസം ജോലിയാണെങ്കിൽ 6 മാസം എൻ്റെ അച്ഛന് ജോലിയില്ല. ആള് 40% ഡിസേബിൾഡ് ആയിട്ടുള്ള ഒരാളും കൂടിയാണ്. സോ വേറെ ജോലിക്ക് പോകാന്നുള്ളത് വളരെ ദുഷ്കരമാണ്. അപ്പം അങ്ങനെയുള്ളൊരു അവസ്ഥയിൽ നിന്നാണ് ഞാൻ വളർന്നു വരുന്നത് തന്നെ. 4ാം ക്ലാസ് വരെ എൻ്റെ പഠനം എൻ്റെ അമ്മ വീട്ടിലായിരുന്നു. വളരെ one of the bright top student in സ്കൂളായിരുന്നു. അങ്ങനെ ഞാൻ ഒരു സ്കോളർഷിപ്പോട് കൂടി 5ാം ക്ലാസ്സിലേക്ക് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്ക് മാറുകയാണ്. മലയാളം മീഡിയത്തിലായിരുന്നു പഠിച്ചത്. നിങ്ങൾക്ക് ഊഹിക്കാം, വളരെ ചെറുപ്പത്തിലെ തന്നെ മലയാളം മീഡിയത്തിൽ നിന്ന് ഇംഗ്ലീഷ് മീഡിയത്തിലേക്ക് മാറുമ്പോൾ this is a boy, that is a girl എന്ന് പറഞ്ഞ് പഠിപ്പിച്ചിരുന്നിടത്ത് ഇംഗ്ലീഷ് ഫസ്റ്റ് സെക്കൻഡ് പ്രാക്ടീസ് ബുക്കൊക്കെ കാണുമ്പോൾ എൻ്റെ മൈൻഡിലുണ്ടാവുന്ന ഒരു അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാം. ആക്ച്വലി ഞാൻ കടന്നു പോയിരുന്ന ഒരു ആ ടൈമിലുള്ളൊരു അവസ്ഥ, ഞാൻ 49, 50-ൽ 49ഒക്കെ മാർക്കുകൾ വാങ്ങിച്ചിരുന്ന ഒരാൾ 1 ഡിജിറ്റ് നമ്പറിലേക്ക് മാറാണ്. 1ഉം 2ഉം മാർക്കുകളിലേക്ക് മാറുമ്പോൾ അന്നത്തെ എൻ്റെ ആ ഒരു ചെറിയ മനസ്സ് എത്രമാത്രം സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടാവും, എത്രമാത്രം മെൻ്റൽ ട്രോമ അനുഭവിച്ചിട്ടുണ്ടാവും നിങ്ങൾക്കറിയാം. ഹോസ്റ്റലിലായിരുന്നു താമസിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പാരൻറ്റിങ്ങിൻ്റെ ഒരു യാതൊരുവിധ ഒരു സ്നേഹമോ കാര്യങ്ങളോ ഒന്നും കിട്ടാതെയാണ് ഞാൻ എൻ്റെ ഒരു +2 കാലഘട്ടം വരെ ജീവിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു സിറ്റുവേഷനിൽ കൂടെ കടന്നു പോകുമ്പോൾ എൻ്റെ കൂടെ പഠിച്ചിരുന്ന വിദ്യാർത്ഥികളെല്ലാവരും തന്നെ വളരെ ബിസിനസ് മാൻമാരുടെ മക്കളും ഡോക്ടേഴ്സിൻ്റെ മക്കളൊക്കെയായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് അവരോടൊപ്പം തന്നെ പിടിച്ചു നിൽക്കാനായിട്ടുള്ള യാതൊരുവിധ ക്വാളിറ്റീസും ഉണ്ടായിരുന്നില്ല എന്ന് വിശ്വസിച്ചിരുന്ന ഒരു ടൈം പീരീഡ് തന്നെയായിരുന്നു അത്. വളരെ വളരെ സ്ട്രഗിൾ. ഞാൻ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സുകളിൽ ഒരു അക്ഷരം പോലും ഇംഗ്ലീഷ് പറയാനറിയാതെ ഞാൻ കരഞ്ഞു പോയ ആ അവസ്ഥകൾ, എക്സാംസിൻ്റെ സമയത്ത് ക്വസ്റ്റ്യൻ പേപ്പർ അതേപടി പകർത്തി എഴുതി ടീച്ചേഴ്സിന് കൊടുത്തിട്ടുള്ള അവസ്ഥകൾ, 1ഉം 2ഉം മാർക്കുകൾ വാങ്ങിച്ചിട്ടുള്ള അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതുപോലുള്ളൊരു ആ ഒരു ചെറിയ കാലഘട്ടത്തിൽ തന്നെ അങ്ങനെ അത്തരത്തിലുള്ളൊരു മെൻ്റൽ ട്രോമ എന്നെ ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നാണ് ഞാനിങ്ങനെ പതിയെ പതിയെ ഒന്ന് ഞാൻ എവിടെ നിന്നോ ഒരു ധൈര്യമാണ് സെൽഫായിട്ട് ഞാനങ്ങനെ എന്നെ തന്നെ ഞാനിങ്ങനെ മോട്ടിവേറ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയിലേക്ക് പിന്നീട് ഇങ്ങനെ മാറുകയായിരുന്നു. അങ്ങനെ ഞാനൊരു എട്ടാം ക്ലാസ്സൊക്കെ ആയപ്പോൾ ക്ലാസ്സിലെ one of the bright student ആയിട്ട് മാറുകയായിരുന്നു. Then 10ാം ക്ലാസ്സിലെ ടോപ്പ് മാർക്കോടുകൂടി ഞാൻ പാസ്സായി. അപ്പോഴും ഞാൻ അത് കഴിഞ്ഞ് സെയിം സ്കൂളിൽ തന്നെയായിരുന്നു പ്ലസ് ടു. പ്ലസ് ടുവിൽ എക്സലൻറ്റ് ഇൻ സ്റ്റഡീസ് ബാഡ്ജുകൾ കിട്ടുമ്പോൾ ഞാൻ എന്നെ തന്നെ വളരെ പ്രൗഡായിട്ട് കാണാറുണ്ട്. കാരണം എത്രമാത്രം സ്ട്രഗിൾസിൽ കൂടിയാണ് ഞാനത് ഏൺ ചെയ്തിട്ടുള്ളതെന്നുള്ളത്. അങ്ങനെ ഹോസ്റ്റൽ ലൈഫ് ആണെന്നുണ്ടെങ്കിലും വളരെ ദുഷ്കരമായിരുന്നു. കാരണം നമുക്ക് നമ്മൾ 3 നേരം ഭക്ഷണം കഴിക്കുക എന്നുള്ളത് അതിനേക്കാൾ അപ്പുറത്തേക്ക് ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ നമ്മൾ ഇൻ ബിറ്റ്വീൻ കഴിക്കുന്ന സ്നാക്സുകൾ പോലും എന്നെ വീട്ടിൽ അതിനുള്ളൊരു അവസ്ഥയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നെ കാണാനായിട്ട് ആരും വരാത്ത സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. വലിയ വലിയ ആൾക്കാരുടെ മക്കളുകൾ ചോക്ലേറ്റ്സ് കഴിക്കുമ്പോഴും സ്വീറ്റ്സ് ഒക്കെ കഴിക്കുമ്പോഴും അതൊക്കെ നോക്കിയിരുന്ന് കരയുക എന്നുള്ളതല്ലാതെ എനിക്ക് അതൊന്ന് എൻജോയ് ചെയ്യാനുള്ളൊരു ടൈം അന്ന് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ ഫോക്കസ് ചെയ്തത് എൻ്റെ പഠിത്തത്തിലായിരുന്നു. അതോടൊപ്പം തന്നെ എൻ്റെ ചെറിയ ചെറിയ കലാപരിപാടികളും ഡാൻസും പാട്ടും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ ഞാൻ മൂവ് ഓൺ ചെയ്യാണ്. അങ്ങനെ പ്ലസ് ടു ലൈഫ് എത്തിയപ്പോൾ എൻട്രൻസ് എനിക്ക് ഡോക്ടർ ആവണമെന്നായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. അങ്ങനെ അത് എവിടെ നിന്ന് എങ്ങനെ വന്നു എന്നുള്ളതൊന്നും എനിക്കറിയില്ല. പക്ഷെ ചെറുതിലേ തന്നെ ആര് എപ്പോൾ ചോദിച്ചു കഴിഞ്ഞാലും എനിക്ക് ഡോക്ടർ ആവണം തന്നെയായിരുന്നു ആഗ്രഹം. അങ്ങനെ ആ ഒരു അവിടെ PC Thomas entrance coaching centre ഉണ്ട്. അപ്പോൾ പക്ഷേ കൂടെ പഠിക്കുന്ന എല്ലാവർക്കും ഒരു 25,000 രൂപ കൊടുത്ത് കോച്ചിങ്ങിന് പോകാനുള്ള എല്ലാ അവസ്ഥകളും ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് മാത്രം അത് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ഞാനൊരു ഒരാഴ്ചയോളം പല രാത്രികളും ഞാനിരുന്ന് കരഞ്ഞു. കാരണം എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ലല്ലോ, അല്ലെങ്കിൽ എനിക്ക് എൻട്രൻസ് കോച്ചിങ്ങിന് പോകാൻ പറ്റുന്നില്ലല്ലോ എന്ന് ആലോചിച്ച് ഒരുപാട് കരഞ്ഞിട്ടുള്ള അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഞാൻ പ്ലസ് ടു വളരെ നല്ല മാർക്കോടുകൂടി ഞാൻ പാസ്സായി. അങ്ങനെ ഞാൻ എൻട്രൻസ് ലൈഫിലേക്ക് പോവാണ്. എൻ്റെ അച്ഛൻ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഊഹിക്കാം, പുള്ളി വളരെ എന്താ പറയുക, 25,000 രൂപയ്ക്ക് എൻട്രൻസ് കോച്ചിങ്ങിന് ചേരാന്ന് പറഞ്ഞ ആൾക്കൊരു 25 ലക്ഷത്തിൻ്റെ തന്നെ ഒരു ബാധ്യതയുള്ള രീതിയിലായിരുന്നു. കാരണം ആളെ കൊണ്ട് അത് പറ്റില്ലായിരുന്നു. പക്ഷെ സ്റ്റിൽ എന്നെ കഷ്ടപ്പെട്ട് പഠിപ്പിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ അച്ഛൻ്റെ ഒരു മൈൻഡ് എന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ എൻട്രൻസിലേക്ക് കയറായിരുന്നു. പക്ഷെ എൻട്രൻസിലേക്ക് കയറിയപ്പോൾ എൻ്റെ സൊസൈറ്റി, ലൈക്ക് ഫാമിലി ആണെന്നുണ്ടെന്നുണ്ടെങ്കിലും ചുറ്റിനുള്ള ആൾക്കാരാണെങ്കിലും പറഞ്ഞിരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു നാദസ്വരക്കാരൻ്റെ മോൾക്ക് ഒരിക്കലും ഒരു ഡോക്ടറാവാൻ കഴിയില്ല. അറ്റ് the same time പറഞ്ഞിരുന്നത്, നിന്നെ കൊണ്ടൊന്നും ഇത് പറ്റില്ല, നിനക്ക് വേറെ വല്ല കാര്യങ്ങൾക്കും പോയിക്കൂടെ, ഇതൊക്കെ നീ വിചാരിക്കുന്നിടത്താണോ നിൽക്കുന്നത്, നിന്റെ ആഗ്രഹം പോലെ എല്ലാ കാര്യങ്ങളും നിനക്ക് ചെയ്യാൻ പറ്റുമോ. അവിടെ നിന്ന് തുടങ്ങുകയാണ് എൻ്റെ സൊസൈറ്റി എന്നിൽ മേലെ എന്താ പറയുക ഹിറ്റ് ചെയ്തിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്. അങ്ങനെ പക്ഷെ ഞാൻ അതൊന്നും വകവെക്കാതെ എൻ്റെ അച്ഛൻ്റെയും എൻ്റെ ഇഷ്ടത്തിന് ഞാൻ പഠിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ എനിക്ക് എൻട്രൻസ് കിട്ടി. ട്രിവാൻഡ്രത്താണ് ഞാൻ എൻട്രൻസ് കോച്ചിങ് പഠിച്ചിരുന്നത്. ആ സമയത്ത് മെറിറ്റിലാണ് എനിക്ക് സീറ്റ് കിട്ടിയത്. അപ്പം പൈസയുടെ ഒരുപാട് ആവശ്യങ്ങളില്ലെങ്കിൽ പോലും BDS പഠിക്കുന്നവർക്ക് അറിയായിരിക്കും, ഒരേ സമയം മെൻ്റലിയും ഫിസിക്കലിയും നമുക്ക് സ്ട്രഗിൾ ചെയ്യേണ്ട അവസ്ഥയാണ് BDS എന്ന് പറയുന്നത്. കാരണം ഒരുപാട് വർക്കുകളുള്ള ഒരു കോഴ്സാണ് BDS. അതേസമയം ഒരുപാട് പഠിക്കാനുണ്ട്, എല്ലാ വർഷവും ഇയർ ബാക്കും ഉണ്ട്. അപ്പം പിന്നെ അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് പൈസയുടെ ആവശ്യങ്ങൾ, മെറ്റീരിയൽസ് ആണെന്നുണ്ടെങ്കിൽ എല്ലാം അച്ഛൻ ഇല്ലാത്തടത്തുനിന്ന് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വാങ്ങിച്ച് പിന്നീട് അവരുടെ കടം വീട്ടി അങ്ങനെയാണ് എന്നെ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. ഞാൻ ആ സമയത്ത് ഇത്രയും സ്ട്രഗിൾസിലേക്കൂടെ കടന്നു പോകുമ്പോഴും ഞാൻ അനുഭവിച്ചിരുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് എൻ്റെ ബോഡി ഷെയ്മിങ്, ബുള്ളിങ് ആയിരുന്നു. അവിടെ തൊട്ടാണ് ഞാനത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ നിറം കുറഞ്ഞതിൻ്റെ പേരിൽ ഞാൻ അനുഭവിച്ചിട്ടുള്ള സോ കോൾഡ് മെൻ്റൽ ട്രോമ. ഞാൻ ഫേസ്ബുക്കിൽ ഒരു പ്രൊഫൈൽ പിക്ചർ ഇട്ടപ്പോൾ, ഇന്നത്തെ കാലത്ത് മീൻസ് ഫോണിലൊക്കെ നമുക്കറിയാലോ, നമ്മൾ നോർമൽ ഫോട്ടോസ് എടുത്താൽ പോലും ഫിൽറ്റേർഡ് ആയിട്ടാണ് അത് വരുന്നത്. അപ്പോൾ ആ ഫോട്ടോ ആണ് ഞാൻ പ്രൊഫൈൽ പിക്കായിട്ട് ഇടുന്നത്. അപ്പോൾ എൻ്റെ കോളേജിലുള്ള ഒരു പയ്യൻ അത്രയും ആൾക്കാരുടെ മുൻപിൽ വെച്ചിട്ട് പറയാണ്, ഈ കരിഞ്ഞ നീ എങ്ങനെയാണ് ഇത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആയിട്ട് അതിലിരിക്കുന്നത്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുന്ന ആളുകൾക്ക് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണെങ്കിൽ പോലും ഫോർ മീ it was എനിക്ക് മാനസികമായിട്ട് എന്നെ വളരെ തളർത്തിയ ഒരു കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ കേൾക്കേണ്ടി വരുന്ന, നിനക്ക് ഈ colour ചേരില്ല, നീ ലൈറ്റ് ഷെയ്ഡ് ഇടുന്നതായിരിക്കും നല്ലത്, നിനക്ക് നല്ല നാൽപ്പാമരാതി എണ്ണയൊക്കെ തേച്ചൂടെ, ബ്ലീച്ച് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി വെളുക്കും, മഞ്ഞൾ ഇട്ടൂടെ, അങ്ങനെ ഇട്ടൂടെ, ഇങ്ങനെ ഇട്ടൂടെ. സോ അങ്ങനത്തെ ഒരുപാട് ബോഡി ഷെയ്മിങ്. ഞാൻ ഒരു സീനിയറായിട്ട് വഴക്കുണ്ടായിരുന്ന സമയത്ത് ആ സീനിയർ എന്നെ ഡിഫീറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന വാക്ക് പോലും കരിഞ്ഞ എന്ന് പറയുന്നൊരു ടേമാണ്. അതൊക്കെ ലൈക്ക്, പക്ഷെ എനിക്ക് അതിനേക്കാൾ അപ്പുറത്തേക്ക് ഞാൻ ഇതൊന്നും അല്ല എൻ്റെ ലൈഫിനെ ബാധിക്കുന്നതെന്നുള്ള ഒരു കാര്യമായിരുന്നു എൻ്റെ മൈൻഡിലുണ്ടായിരുന്നത്. ഞാൻ അങ്ങനെ എൻട്രൻസ് കിട്ടി. എൻ്റെ അച്ഛൻ്റെ ആഗ്രഹത്തിന് ഞാൻ പ്രഫിക്സ് ആയിട്ടൊരു doctor sreekutty sunil kumar ആഡ് ആവുമായിരുന്നു. അതെൻ്റെ one of the best moment in my life ആയിരുന്നു. അങ്ങനെ ഞാൻ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. സോ അവിടെ നിന്ന് തുടങ്ങാണ് അടുത്ത പ്രശ്നങ്ങൾ. ഒരു ഡോക്ടറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യാൻ പാടില്ല, എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് സൊസൈറ്റിയാണ് തീരുമാനിക്കുന്നത്. എനിക്കിഷ്ടമുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ പറ്റുന്നില്ല, എനിക്കിഷ്ടമുള്ള രീതിയിൽ എൻ്റെ ഹെയർ കട്ട് ചെയ്യാൻ പറ്റുന്നില്ല, എനിക്കിഷ്ടമുള്ള രീതിയിലൊന്നും മേക്കപ്പ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ, അതായത് ഒരു ഡോക്ടറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ആവണം, അല്ലെങ്കിൽ ഡോക്ടേഴ്സ് ഒന്നും ഇങ്ങനെ ചെയ്യാൻ പാടില്ല, നിന്നെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഡോക്ടറല്ലേ, നീ കുറച്ചും കൂടി ഒന്ന് പ്രൊഫഷണലായിട്ട് ഡീൽ ചെയ്യണം, അങ്ങനെ അത്തരത്തിലുള്ള കാര്യങ്ങൾ, എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ പോലും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ആഫ്റ്റർ ഓൾ ഞാനൊരു ഹ്യൂമൻ ബീയിങ് ആണെന്ന് തിരിച്ചറിയാതെ പലരും എന്നോട് ഇതേ രീതിയിൽ തന്നെ പറയുമ്പോൾ വളരെ വിഷമം തോന്നാറുണ്ട്. കാരണം പ്രൊഫഷണലി ആയിരിക്കുമ്പോൾ പ്രൊഫഷണലി ഡീൽ ചെയ്യുക, പാഷനേറ്റിലായിരിക്കുമ്പോൾ പാഷനേറ്റ് ഡീൽ ചെയ്യുക എന്നുള്ളതെല്ലാം മറന്നുകൊണ്ട് മറ്റുള്ളവർ ഇതേ രീതിയിൽ എൻ്റെ വ്യക്തിപരമായ ലൈഫിലേക്ക് കയറി വരുമ്പോഴേ എനിക്ക് വളരെ ബുദ്ധിമുട്ട് ഉണ്ടാവാറുണ്ട്. ഞാൻ അതും ഓവർകം ചെയ്ത് ഓവർകം ചെയ്ത് വരികയായിരുന്നു.
അങ്ങനെ ഞാൻ എൻ്റെ ലവ് മാരേജ് ആയിരുന്നു. കല്യാണത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് ഒരുപാട് പേര് ഇനി എന്തിനാണ് കല്യാണം വൈകിപ്പിക്കുന്നത്, നിനക്ക് കല്യാണം കഴിച്ചുകൂടെ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് എൻ്റെ പിന്നിൽ വന്നെങ്കിലും എൻ്റെ മൈൻഡിലുള്ള ഒരു ഇതെന്ന് വെച്ചാൽ ഒന്ന് സ്റ്റേബിൾ ആയിട്ട് വേണം മാരേജ് എന്നുള്ളതായിരുന്നു. ഒരാളെയും ഡിപ്പെൻഡ് ചെയ്യാണ്ട് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ജീവിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു എൻ്റെ മോട്ടീവ് എന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ എൻ്റെ 28-ാമത്തെ വയസ്സിൽ മാരേജ് ചെയ്യാണ്. വൺ ഓഫ് the എന്താ പറയുക, അത് എൻ്റെ ലൈഫിൽ ഞാൻ എടുത്തൊരു വൺ ഓഫ് the best തീരുമാനം തന്നെയായിരുന്നു സ്ത്രീധനരഹിത മാരേജ് എന്ന് പറയുന്നത്. നോ GOLD മാരേജ് ആയിരുന്നു എൻ്റെ. കാരണം എൻ്റെ അച്ഛൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിരുന്നത്, എന്നെ ഇത്രയും കഷ്ടപ്പെട്ട് എൻ്റെ അച്ഛൻ പഠിച്ച് വലുതാക്കി വലുതാക്കി ഒരു ഡോക്ടറാക്കിയിട്ടുണ്ട്. ഇനി എൻ്റെ പേരിൽ ഇനി അച്ഛൻ ഒന്നും ഇൻവെസ്റ്റ് ചെയ്യേണ്ടതില്ല. ഇനി ഒരാൾക്ക് എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുപോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ, എനിക്ക് ഒരു പാർട്ട്ണറെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനൊരിക്കലും എൻ്റെ അച്ഛൻ്റെ സമ്പാദ്യമോ അല്ലെങ്കിൽ എൻ്റെ സമ്പാദ്യമോ കണ്ടുകൊണ്ടായിരിക്കരുത്. He never asked me about any kind of dowry. ഞാൻ എന്താ പറയുക, വളരെ സന്തോഷത്തോടു കൂടി ഞാൻ അച്ഛനോട് ഈ ഒരു കാര്യം പറഞ്ഞപ്പോഴേ എൻ്റെ അച്ഛൻ കണ്ണ് നിറഞ്ഞുകൊണ്ട് എൻ്റെ അച്ഛൻ പറയാണ്, നല്ലൊരു തീരുമാനമാണ്. He never oppose to me, എന്നെ ഒപ്പോസ് ചെയ്തിട്ടില്ല ആള്. പക്ഷേ ഞാനിത് എൻ്റെ കുറച്ച് റിലേറ്റീവ്സിൻ്റെ അടുത്ത് പറഞ്ഞപ്പോഴവർ പറഞ്ഞു, സ്വർണ്ണം ഇടാതെ എങ്ങനെയാണ് ഒരു കല്യാണം എന്നുള്ള രീതിയിലാണ്. പക്ഷേ ഞാൻ എന്താ പറയുക, ഞാൻ സ്വർണ്ണം ഇടാതെയും നമ്മൾ കല്യാണം കഴിക്കാം. എൻ്റെ അച്ഛനെ സംബന്ധിച്ച് ഇത്രയും കഷ്ടപ്പെട്ട് എന്നെ പഠിപ്പിച്ച് വലുതാക്കിയിട്ട് ഇനിയൊരു 10 20 ലക്ഷോ രൂപ ലോൺ എടുത്ത് പിന്നെ അതിൻ്റെ പേരിൽ എൻ്റെ അച്ഛൻ ആത്മഹത്യ ചെയ്യേണ്ട ഒരു അവസ്ഥ വരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മകളെയോ മകനെയോ സംബന്ധിച്ച് അതൊരു വലിയ ഒരു പ്രശ്നം തന്നെയാണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും ഊഹിക്കാവുന്ന കാര്യമാണ്. അങ്ങനെ വെറും 2500 രൂപയുടെ AD stones ഇട്ടിട്ടായിരുന്നു എൻ്റെ കല്യാണം നടന്നത്. വെറും ഹാഷ് ടാഗുകളിൽ മാത്രം ഒതുങ്ങിപ്പോകുന്ന ഈ സ്ത്രീധന മരണങ്ങൾ നമ്മളെല്ലാവരും വാട്സപ്പുകളിലാണെന്നുണ്ടെന്നുണ്ടെങ്കിലും എല്ലാത്തിലും നമ്മൾ പറയുന്നതാണ്. സോ നമ്മൾ ബി the change, നമ്മളായിരിക്കണം ഓരോ ലൈഫിൽ ഇനി ചേഞ്ച് ആവണ്ടേന്നുള്ളതായിരുന്നു എൻ്റെ ലൈഫിൽ. സോ സൊസൈറ്റി എനിക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് ചെറുതല്ലായിരുന്നു. അത് വളരെ വളരെ മാനസികമായിട്ട് എന്നെ തളർത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിലൊന്നും ഞാൻ തളരാൻ വില്ലിങ് അല്ലായിരുന്നു. എൻ്റെ വീട്ടിൽ ഞാൻ ഫുഡ് കഴിക്കുന്നുണ്ടോ അല്ലെങ്കിൽ കുടിക്കാൻ വല്ലതുണ്ടോ എന്ന് അന്വേഷിക്കാത്ത പലരും പോലും എൻ്റെ പേഴ്സണൽ ലൈഫിലേക്ക് കയറി വന്ന് അവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങളെ എന്നിലേക്ക് അടിച്ചേൽപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. Be the change. നമ്മൾ നോ പറയേണ്ടിടത്ത് നോ പറയുന്നെ വേണം. ഒരിക്കലും മറ്റുള്ളവർക്ക് വിഷമങ്ങളോ അല്ലെങ്കിൽ അവരെ മാനസികമായിട്ട് തളർത്താത്ത ഒരു കാര്യങ്ങളും നമുക്ക് അത് ഹാപ്പി ആയിട്ട് തോന്നുന്നതാണ് അല്ലെങ്കിൽ നമ്മൾക്ക് ചെയ്താൽ സന്തോഷകരമാണെന്ന് തോന്നുന്ന ഒരു കാര്യങ്ങളും മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ മാറ്റി വെക്കരുത് എന്നാണ് എനിക്ക് പേഴ്സണലി എല്ലാവരോടും പറയാനുള്ളത്. സൊസൈറ്റീനെ എല്ലാവരെയും ഇംപ്രസ് ചെയ്തുകൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല.
ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ട്, അനിഷ്ടങ്ങളുണ്ട്. എല്ലാവരും ഇൻഡിവിജ്വൽസ് ആണ്, അവരവരുടേതായിട്ടുള്ള ഫോക്കസ് ഏരിയാസ് ഉണ്ട്. സോ അതിലൂടെ മാത്രം പോവുക. നിങ്ങളുടെ ചുറ്റിനും ഒരുപാട് ആൾക്കാർ നിങ്ങളെ ഒരേ സമയം തളർത്താനും അറ്റ് the same time നിങ്ങളെ സ്നേഹിക്കാനൊക്കെ ഉണ്ടാവും. വൈസായിട്ട് മുൻപോട്ട് പോവുക. ആരെ വിശ്വസിക്കണം, ആരെ വിശ്വസിക്കാൻ പാടില്ല, ഏത് രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോകണം. നമ്മുടെ ലൈഫ് നമ്മുടെ മാത്രമാണ്, നമ്മുടെ സന്തോഷം നമ്മുടെ സന്തോഷം മാത്രമാണ്. നമുക്ക് എന്ത് തരത്തിലുള്ള വിഷമങ്ങൾ ഉണ്ടായി കഴിഞ്ഞാലും ഒരാളും നമ്മളെ സന്തോഷിപ്പിക്കാനോ അല്ലെങ്കിൽ ഒരാളും നമ്മളെ ഹാപ്പി ആക്കാനോ വരില്ല. കംപ്ലീറ്റ്ലി നമ്മളുടെ ലൈഫ് നമ്മുടെ മാത്രമാണ്. സോ അത് ഫോക്കസ് ചെയ്ത് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് പോവുക. ഇനിയിപ്പോൾ ശരീരം എന്ത് തന്നെ ആയിക്കോട്ടെ, നിറം വെളുത്താലോ കറുത്താലോ അല്ലെങ്കിൽ ചെറുതായിരുന്നാലോ അല്ലെങ്കിൽ ഷോർട്ടായാലോ ഹൈറ്റുള്ള ടോളായിരുന്നാലോ വോട്ടെവർ, നമ്മുടെ അതൊന്നുമല്ല നമ്മുടെ ഒരു കോൺഫിഡൻസിന്റെ മാനദണ്ഡം എന്ന് പറയുന്നത്. നമ്മൾക്ക് കഴിവുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ലൈഫിൽ സക്സസ്ഫുൾ ആവും. ഡെഫിനറ്റ്ലി ഞാൻ അതിന് എന്നെ വളരെ പ്രൗഡായിട്ട് കാണുന്ന ഒരാളാണ്. എന്നെ ഇനി ഒരു തരത്തിലും ഒരു സൊസൈറ്റിക്കും നമ്മളെ ഡിഫീറ്റ് ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് സൊസൈറ്റിക്ക് മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരാളും നമ്മളെ തളർത്താൻ വരില്ല. So thank you so much.
നിങ്ങൾ ഈ ടോക്കിൻ്റെ അവസാനത്തിലെത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എന്നെപ്പോലെ നിങ്ങളും ഇൻസ്പയർഡ് ആയിരിക്കും നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടാനായി. ഏതൊരു ഫീൽഡിലും സക്സസ് ആവാൻ ഇമ്പോർട്ടൻ്റ് ആണ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്. നമ്മുടെ മനസ്സിലുള്ളത് ശരിയായ രീതിയിൽ മറ്റുള്ളവരോട് പറയുമ്പോഴാണല്ലേ നമ്മുടെ ആദ്യ വിജയം സംഭവിക്കുന്നത്. എന്നാൽ പലർക്കും അത് സാധിക്കാതെ പോകുന്നു. എങ്ങനെ ചെയ്യാൻ പറ്റും, ഞാൻ ചെയ്താൽ ശരിയാകുമോ എന്ന ചിന്തകൾ പലപ്പോഴും നമ്മുടെ കോൺഫിഡൻറ്റ് കമ്മ്യൂണിക്കേഷൻ എന്ന സ്വപ്നം ഒരു സ്വപ്നമായി തന്നെ മാറ്റുന്നു. എന്നാൽ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഈ സ്വപ്നം നേടാൻ സാധിക്കും എന്ന് ഞാൻ പറഞ്ഞാൽ അതെ, ജോഷ് Talks ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആപ്പിലൂടെ നിങ്ങളുടെ സമാന ചിന്താഗതിക്കാരായ 1000-ലധികം സ്റ്റുഡൻസിനെ കണ്ടുമുട്ടാനും അവരോടൊപ്പം ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാനും സാധിക്കുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ താഴെ തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് start your free trial today.